ആ, എൻ്റെ പേര് ദിനേശ്. ആ, ഞാൻ മാള സ്വദേശിയാണ്, തൃശ്ശൂർ മാള സ്വദേശിയാണ്. അപ്പോൾ എൻ്റെ ഇത് ഇവിടെ ഫേസ്ബുക്ക് വഴിയാണ് ഞാൻ കണ്ടത്, അങ്ങനെ ഒരു റീ റീകാർബണൈസ് ചെയ്യുന്ന ഒരു സ്ഥാപനത്തിനെ പറ്റി. അപ്പോൾ അതിപ്പോൾ ചെയ്തിട്ടുണ്ട്, റീകാർബണൈസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ടുകൾ ഞാൻ നോക്കും, അറിയിക്കുന്നതായിരിക്കും.
മനസ്സിലായില്ല.
എൻ്റെ പേര് എൻ്റെ പേര് വേണു എന്നാണ്. മറ്റേ ഡീകാർബണൈസിങ് ഓഫീസിന്നാണ് തൃശ്ശൂര്.
ആ ആ.
ആ, ഞാൻ എന്താ വെച്ചാൽ ഞാൻ വിളിക്കുന്നു പറഞ്ഞില്ലേ, നാല് ദിവസം കഴിഞ്ഞാൽ Etios എങ്ങനെയാണ് ചോദിക്കാൻ സാർ.
അത് കഴിഞ്ഞിട്ട് ഓടിക്കാൻ പറ്റിയില്ല കാരണേ.
ആ, ഈ കിടക്കാനും പാടില്ല അത് കഴിഞ്ഞിട്ടേ.
ആ.
അതങ്ങനെ അതുകൊണ്ടാണ് ഇങ്ങനെ വിളിക്കാൻ കാരണം, നാല് ദിവസം കഴിഞ്ഞാൽ വിളിക്കുന്നു പറയാൻ കാരണം എന്താ വെച്ചാൽ കുറച്ച് സെഡിമെന്റ്സ് അതിൽ കിടക്കുന്നുണ്ടാവേ.
ആ ആ.
ഇത് പുറത്തേക്ക് പോകാനുള്ള ടൈമിംഗ് ആണ് ഒരു അമ്പത് അറുപത് കിലോമീറ്റർ.
ഓ.
അതുകൊണ്ടാണ് ഈ ഫോർ ഡേയ്സ് കഴിഞ്ഞാൽ വിളിക്കുന്നു പറയാൻ കാരണം.
പക്ഷെ വണ്ടി പിന്നെ അവിടുന്ന് എടുത്തപ്പോ ഒരു ഉം, വ്യത്യാസം അനുഭവപ്പെട്ടു നമുക്ക്.
ഒരു സ്മൂത്ത്നെസ് വന്നിട്ടുണ്ട് അല്ലേ?
അതെ, ആ ആ.
മ- മറ്റേ പിക്കപ്പിലും അതിലെല്ലാത്തിലും വ്യത്യാസം വന്നിട്ടുണ്ട്.
ആ ആ സൗണ്ടൊക്കെ മാറി, സൗണ്ടൊക്കെ അങ്ങ് സൈലന്റായി.
സാർ, മുമ്പ് വണ്ടി ഓടിച്ചേക്കാളും ഒരു ഫീല് തോന്നുന്നുണ്ട് അല്ലേ?
ആ, ഫീൽ ചെയ്യുന്നുണ്ട്.